വാസ്തുശാസ്ത്രപ്രകാരം ഒരു വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് കന്നിമൂല. ഇത് വീടിന്റെ തെക്കു പടിഞ്ഞാറേ മൂലയാണ്. ഭൂമിയുടെ കാന്തിക ബലവും ഊർജവും കേന്ദ്രീകരിക്കുന്ന ഇടം കൂടിയാണ് കന്നിമൂല. ഒരു വീടിന്റെ അടിത്തറ ഭദ്രമായിരിക്കണമെങ്കിൽ കന്നിമൂല കൃത്യമായിരിക്കണം. വാസ്തുപ്രകാരം വളരെ പവിത്രമായ സ്ഥലമാണിത്. കന്നിമൂല ഭാഗം എപ്പോഴും ഉയർന്നു നിൽക്കുന്നതാണ് ഉത്തമം. ഇവിടം വളരെ വൃത്തിയോടും ശുദ്ധിയോടും കൂടി പരിപാലിക്കേണ്ടതും അനിവാര്യമാണ്. കുളം, കിണർ, സെപ്റ്റി ടാങ്ക് എന്നിവ കന്നിമൂലയിൽ വരുവാൻ പാടുള്ളതല്ല. ജലാംശം കന്നിമൂലയിൽ നല്ലതല്ല. അത് സാമ്പത്തിക ചോർച്ചയ്ക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമുണ്ടാക്കും. ഈ ഭാഗത്ത് വരുന്ന ഗുണങ്ങളും ദോഷങ്ങളും നമ്മുടെ കുടുംബത്തെ വളരെയധികം സ്വാധീനിക്കുന്നു. വീടിന്റെ മാസ്റ്റർ ബെഡ്റൂം അല്ലെങ്കിൽ ഗൃഹനാഥനും ഗൃഹനാഥയും താമസിക്കുന്ന റൂം കന്നിമൂലയിലായിരിക്കണം. അതാണ് ഏറ്റവും അനുയോജ്യം. കന്നിമൂലയിൽ ഒരു കാരണവശാലും അടുക്കള പണിയരുത്. അത് സ്ത്രീകളുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കും. അതുപോലെ തന്നെ വീടിന്റെ പ്രധാന വാതിലോ ജനലോ കന്നിമൂല ഭാഗത്ത് വരുവാൻ പാടില്ല. ഇത് ഊർജ നഷ്ടമുണ്ടാക്കുമെന്നും കരുതപ്പെടുന്നു. എന്നാൽ പഴയ കാലത്ത് വെച്ച വീടുകളാണെങ്കിൽ കന്നിമൂല ഭാഗത്ത് അടുക്കളയോ ആ സ്ഥാനത്ത് വരുവാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് കന്നിമൂലയിൽ ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ലളിതമായ പരിഹാര മാർഗങ്ങൾ ആ ഭാഗത്ത് ഭാരമുള്ള എന്തെങ്കിലും വസ്തു സ്ഥാപിക്കുക എന്നതാണ്. അതുപോലെ കന്നിമൂലയിലെ ചുമരുകൾക്ക് മഞ്ഞ അല്ലെങ്കിൽ ഓഫ് വൈറ്റ് നിറത്തിലുള്ള പെയിന്റുകൾ നൽകുക. ഈ ഭാഗം എപ്പോഴും വൃത്തിയായും ഭാരമുള്ളതായും സൂക്ഷിക്കുക. കന്നിമൂലയിൽ വയ്ക്കുവാൻ ഏറ്റവും അനുയോജ്യമായത് ഭാരമുള്ള വസ്തുക്കളാണ്. ധനം സൂക്ഷിക്കുന്ന അലമാര കന്നിമൂലയുടെ വടക്കു ദിശയിലേക്ക് തിരിച്ചു വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ പണം, സ്വർണം എന്നിവ എപ്പോഴും സൂക്ഷിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ ധനവർദ്ധനവിന് കാരണമാകുന്നു. ഇത് ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടുവരാനും നല്ലതാണ്. ഗ്രന്ഥശേഖരം സൂക്ഷിച്ചിരിക്കുന്ന റാക്കുകൾ കന്നിമൂലയിൽ വെക്കുന്നതും വളരെ നല്ലതാണ്. എന്നാൽ പാഴ്വസ്തുക്കൾ ഒരു കാരണവശാലും കന്നിമൂലയിൽ കൂട്ടിയിടുവാൻ പാടില്ല. വാസ്തുവെന്നത് വെറും വിശ്വാസമല്ല, മറിച്ച് പ്രകൃതിയിലെ ഊർജത്തെ നമുക്ക് അനുകൂലമാക്കി മാറ്റുന്ന രീതി കൂടിയാണ്. നമ്മുടെ വീടിന്റെ കന്നിമൂല കൃത്യമായി സംരക്ഷിക്കുന്നതോടെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. വീടിന്റെ കന്നിമൂല ഭാഗത്ത് നടുന്ന ചെടികളെക്കുറിച്ചും കൃത്യമായ ധാരണയുണ്ടാകണം. അസുരൻ ഭരിക്കുന്ന ദിക്കാണ് കന്നിമൂല. അതിനാൽ കന്നിമൂലയിൽ നടുന്ന സസ്യങ്ങളുടെ കാര്യത്തിലും പ്രത്യേക ശ്രദ്ധ വേണം. ഒരു വീടിന്റെ ഐശ്വര്യത്തിന് കാരണമാകുന്ന ചെടികളായിരിക്കണം കന്നിമൂലയിൽ നടേണ്ടത്.
മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ വിടരുന്ന ചെടികൾ കന്നിമൂലയിൽ നടുന്നത് ഉത്തമമാണ്. അതുപോലെ മഞ്ഞൾ കന്നിമൂലയിൽ നടുന്നതും വളരെ നല്ലതാണ്. കന്നിമൂലയിൽ നാം ചെയ്യുന്ന ചെറിയ തെറ്റുകൾ പോലും വലിയ ദോഷങ്ങൾക്ക് കാരണമാകാം. അതിനാൽ കന്നിമൂലയിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ അത് വാസ്തുവിനെ കണ്ട് ശരിയായ രീതിയിൽ മാത്രമേ മാറ്റം വരുത്താവൂ. അതുപോലെ പുതിയ വീട് നിർമ്മിക്കുമ്പോഴും കന്നിമൂലയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ devamrutham എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി ഷെയർ ചെയ്യുക. ഉപകാരപ്രദമായ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.